കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Please subscribe our channel.
ചോതി നക്ഷത്രം ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ തുലാക്കൂറിൽപ്പെട്ട നക്ഷത്രമാണ് ചോതി നക്ഷത്രം. ചോതി നക്ഷത്രം ദേവഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ്. മഹിഷമാണ് മൃഗം, ദേവഗണമാണ്, പുരുഷ യോനിയാണ്. ചോതി നക്ഷത്രത്തിൻ്റെ വൃക്ഷം നീർമരുതാണ്. ചോതി നക്ഷത്രത്തിൻ്റെ വൃക്ഷം. അത് നട്ടു വളർത്തുക, അതിന് വെള്ളം കോരുക, അത് വീടിൻ്റെ പരിസരത്ത് വയ്ക്കുക. ഇതൊക്കെ ചെയ്യുന്നത് പിൽക്കാലത്ത് ചോതി നക്ഷത്രത്തിൻ്റെ പിൽക്കാലങ്ങളിൽ ഏറ്റവും അത്യുത്തമമായിട്ടുള്ള ധനം വരാനും ഐശ്വര്യം വരാനും നല്ല സമ്പൽ സമൃദ്ധി ഉണ്ടായി, നല്ല ധനധാന്യ സമ്പൽ സമൃദ്ധി ഉണ്ടായി സൽസന്താനങ്ങളൊക്കെ ഉണ്ടാകാൻ നീർമരുത് വെച്ചു പിടിപ്പിക്കുന്നതും അതിനെ പരിപോഷിച്ച് മുന്നോട്ട് പോകുന്നതും ഏറ്റവും ഉത്തമമായിട്ടാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുക. ഈ ചോതി നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവം എന്ന് പറഞ്ഞാൽ ശാഠ്യത, മുൻ ശാഠ്യത അല്ലെങ്കിൽ കർക്കശ സ്വഭാവം. ഒരു കർക്കശ സ്വഭാവത്തോടു കൂടിയ വ്യക്തി ജീവിതമായിരിക്കും മിക്കവാറുമുള്ള ചോതി നക്ഷത്രക്കാരൊക്കെ നയിച്ചു പോകുന്നത്. എങ്കിൽ തന്നെയും ചോതി നക്ഷത്രം പെട്ടെന്ന് ദേഷ്യം വരിക, അത് തന്നെയല്ല കാര്യഗൗരവമായിട്ടുള്ള കാര്യങ്ങൾ ഉള്ളിൽ വെച്ച് പെരുമാറുന്നതായിട്ടുള്ള ഒരു സ്വഭാവ രീതി ഉണ്ടാകുക, ചഞ്ചല ചിത്താഗതി ഉണ്ടാകുക, ആൾക്കാരുമായിട്ട് കൂടുതൽ സ്നേഹം ഉണ്ടാകുക, കലാകായിക പ്രവർത്തനങ്ങളിൽ താല്പര്യങ്ങളുണ്ടാകുക, രോഗദുരിതങ്ങൾ അവരെ ഇടയ്ക്കിടയ്ക്ക് അലട്ടിക്കൊണ്ടേയിരുത്തുക, അതുപോലെ തന്നെ സാമർഥ്യ സാമർഥ്യാവസ്ഥയ്ക്ക് ചില ചില കാര്യങ്ങളിൽ കാര്യഗൗരവത്തിന് വേണ്ടി സാമർഥ്യം കാണിക്കുകയും അലസത കൂടിയും ഉറക്കം കൂടിയിരിക്കുന്നതായിട്ടുള്ള വ്യക്തികളായിരിക്കാം മിക്കവാറുമുള്ള ചോതി നക്ഷത്രക്കാർക്ക്. ഒരു സ്വാർത്ഥ ചിന്താഗതി എപ്പോഴും ഉടലെടുക്കുന്ന ഒരു നക്ഷത്രക്കൂടാണ് ഈ ചോതി നക്ഷത്രം. അവർക്ക് സമ്പത്തുണ്ടാകാനും നന്മയുണ്ടാകുവാനും ആരുടെയെങ്കിലും സാമീപ്യം ഉണ്ടെങ്കിൽ മാത്രമേ, മറ്റൊരാളുടെ സാമീപ്യം കൊണ്ട് മാത്രം സമ്പത്തും ധനവും ഉണ്ടാകുന്നതായിട്ടുള്ളൊരു നക്ഷത്രമായിട്ടാണ് ചോതി നക്ഷത്രത്തെ തുലാക്കൂറിനെ കണ്ടുവരുന്നത്. തുലാക്കൂറിലെ പൊതുവായിട്ട് പറയുന്നതായിട്ടുള്ള പുരുഷ നക്ഷത്രമാണെങ്കിൽ പുരുഷന്മാർക്ക് ബിസിനസ് സംബന്ധമായിട്ടും അന്യദേശ സംബന്ധമായിട്ടുമുള്ള കാര്യങ്ങളിലും ജോലി സംബന്ധമായിട്ടുള്ള വിഷയങ്ങളും സമ്പത്ത് കുനിഞ്ഞുകൂടാനും സമ്പത്തുണ്ടാക്കിയെടുക്കാനും നല്ല ഗൃഹം മോടി പിടിപ്പിക്കാനും നല്ല ഗൃഹം ഉണ്ടാക്കിയെടുക്കാനും പുതിയ ഗൃഹത്തിൽ വാഴാനും ഒക്കെയുള്ള യോഗാവസ്ഥ കൂടുതലാണ്. അവരുടെ ദാമ്പത്യ ബന്ധത്തിൽ കൂടുതലും പുരുഷന്മാർക്കാണെങ്കിൽ ചോതി നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് നല്ല ഭാര്യയെയും സ്ത്രീകളാണെങ്കിൽ നല്ല ഭർത്താക്കന്മാരെയും കിട്ടുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. എങ്കിൽ തന്നെയും അവരുടെ ദാമ്പത്യ ബന്ധങ്ങളിൽ ചില ചില കല്ലുകടികളും മറ്റു കാര്യങ്ങളുമൊക്കെ ഉണ്ടാകുന്നതായിട്ടുള്ളൊരവസ്ഥയും കാണുന്നുണ്ട്. അതിന് ചില പരിഹാരങ്ങളും കാര്യങ്ങളും ഒക്കെ ജാതകവശാൽ വരുന്നതായിരിക്കുന്നതായിട്ടുള്ള പരിഹാരങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മാറാനുള്ളതേ ഉള്ളൂ. എങ്കിൽ തന്നെ ഈ സ്വാർത്ഥമായിട്ടുള്ള സ്വഭാവവും ഒരു കുലീനത്വമൊക്കെ ആയിട്ടുള്ള സ്വഭാവവും ആരെന്നോ എന്തെന്നോ കണ്ട് പെട്ടെന്ന് എടുത്തിയാടി സംസാരിക്കുന്നതായിട്ടുള്ള ഒരു സ്വഭാവമൊക്കെ ഒന്ന് കുറച്ച് കണ്ടു കഴിഞ്ഞാൽ ഒരു ഭയഭക്തി ബഹുമാനവും ഒരു ദയാശീലവും ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ, എന്നാൽ ഇവർ ഭയങ്കര ദാനശീലരുമാണ്. എല്ലാ കാര്യങ്ങളും ദാനം ചെയ്യാനും സ്നേഹിക്കാനും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ കഴിവുള്ള ആൾക്കാരാണ്. പക്ഷെങ്കിൽ ഉള്ളിലുള്ള അവസ്ഥാന്തരം എന്തെന്നത് വായിച്ച് മറ്റൊരാൾക്കറിയാനായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരു സ്വഭാവത്തോടു കൂടിയ ആൾക്കാരോടാണ്. ഒരു ഇരുപത് വയസ്സ് തൊട്ട് നാൽപ്പത് വയസ്സ് വരെയുള്ള ആ കാലഘട്ടത്തിൽ ഇവർക്ക് രോഗങ്ങളും ദുരിതങ്ങളും മാനസിക ദുഃഖങ്ങളും ദോഷസംബന്ധമായിട്ടുള്ള വിഷയങ്ങളും ഭാര്യാഭർത്തൃ സംബന്ധമായിട്ടുള്ള അന്യോന്യ പരസ്പര വിദ്വേഷങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥയും ഇവർക്ക് കൂടുതലാണ്. രണ്ട്, ചോതി നക്ഷത്രക്കാർ ഏറ്റവും കൂടുതൽ സ്വാർത്ഥത കാണിക്കുകയും ഏറ്റവും കൂടുതൽ സ്നേഹിക്കപ്പെടുകയും പക്ഷെ മറ്റുള്ളവരിലുള്ള സ്നേഹാവസ്ഥ പിടിച്ചു പറ്റുന്നതിൽ ഇവർക്ക് വലിയ താല്പര്യമുള്ള ആൾക്കാരാണ്. പക്ഷേ എങ്കിൽ അവർ അത്രയും തത്തുല്യമായിട്ട് പരിപൂർണമായിട്ട് അവരുടെ പിന്നെ നിസ്സംഗത കൂടാതെ എല്ലാ കാര്യങ്ങളും ചെയ്താലും അവരവർക്ക് വരുമ്പോൾ മറ്റൊരാളിൽ നിന്നുള്ള സഹായം ലഭിക്കാത്ത ആൾക്കാരുമാണ് ഒരു തൊണ്ണൂറ് ശതമാനമായിട്ടുള്ള ചോതി നക്ഷത്രക്കാരെ കണ്ടുവരുന്നത്. സാമാന്യമുള്ള ആൾക്കാർക്ക് ഉന്നത വിദ്യാഭ്യാസവും അഥവാ പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒരു എം എക്കാരുടെ തുല്യമായിട്ടുള്ള ഭാഷയും വാക്കുകളും ഒക്കെ ഉപയോഗിക്കുന്നതും കലാസംബന്ധമായിട്ടുള്ള അഭിരുചിയുള്ള ആൾക്കാരും കായിക സംബന്ധമായിട്ടുള്ള അഭിരുചിയുള്ള ആൾക്കാരും അതുപോലെ സംഗീതം ഇതിലൊക്കെ വാസനയുള്ള ആൾക്കാരും ഒക്കെ ആയിട്ടാണ് ചോതി നക്ഷത്രക്കാരെ കാണുന്നത്. അവരുടെ കുടുംബജീവിതത്തിൽ രോഗസംബന്ധമായിട്ടുള്ള വിഷയങ്ങളിലും ബാല്യകാലത്തിൽ ഉണ്ടാകുന്നതായിട്ടുള്ള തിക്താനുഭവങ്ങളും അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കണ്ട് നല്ല മനസ്സോടുകൂടി ധനം ഉണ്ടാക്കാനും അല്ലെങ്കിൽ ധനപരമായിട്ടുള്ള വിഷയങ്ങൾ ഉണ്ടാക്കാനും മഹാലക്ഷ്മി പൂജയോ മഹാലക്ഷ്മിയെ പ്രസാദിപ്പിക്കുകയോ ഒക്കെ ചെയ്യുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള അനുഭവങ്ങളും ഗുണങ്ങളും ചോതി നക്ഷത്രക്കാർക്ക് ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥയുണ്ട്. ഒരു വ്യതിചലിക്കുന്ന സ്വഭാവമാണ്. വ്യതിചലിക്കുന്ന സ്വഭാവം, ഒരു സ്വഭാവത്തിൽ ഉറച്ചു നിൽക്കുന്ന ആൾക്കാരല്ല. ഇന്ന ഈ ഇന്ന കാര്യത്തിന് ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്നുള്ള ഒരു അവസ്ഥാന്തരം ഇല്ലാത്തൊരു സ്വഭാവ വിശേഷം കൂടെ ചോതി നക്ഷത്ര. ആയുസ് പരമോന്നതമായിട്ടുള്ള നല്ല ആയുസ്സുള്ള സ്വഭാവക്കാരാണ്. മടിയും അലസതയും അല്പാൽപമായിട്ടുള്ള എന്താ പറയുക ചെറിയ ചെറിയ കുശുമ്പ് അസൂയകളും ഒക്കെ ഒന്ന് മാറ്റി കണ്ടു കഴിഞ്ഞാൽ നല്ല നക്ഷത്രമാണ് ചോതി നക്ഷത്രം. അതിൻ്റേതായിട്ടുള്ള പരിഹാരങ്ങളും മറ്റു കാര്യങ്ങളും കണ്ടിട്ട് അതിൻ്റെ ഗ്രഹനില അനുസരിച്ച് ഉത്തമനായ ഒരു ജ്യോത്സ്യനെ കൊണ്ട് അവരവരുടേതായിട്ട് വന്നിരിക്കുന്നതായിട്ടുള്ള വിഷയങ്ങൾക്ക് ഇത് അല്ല, ഇത് ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരവരുടെ വിഷയങ്ങളല്ലാതെ മറ്റുള്ളവരുടെ വിഷയങ്ങളിൽ കയറി ഏറ്റെടുക്കുകയും അവരുടെ സ്നേഹം പിടിച്ചു പറ്റാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ, അതാണ് സ്വാർത്ഥതാവസ്ഥ കൂടുമ്പോഴാണ് ഈ കുഴപ്പങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതിന് ഈശ്വരനെ വിളിക്കുക, ഈശ്വ ഈശ്വര ഭജനം പൂർത്തീകരിക്കാൻ ശ്രമിക്കുക, മഹാവിഷ്ണുവിനെ പ്രസാദിപ്പിക്കുക, കർമ്മസംബന്ധമായിട്ടുള്ള വിഷയങ്ങളൊക്കെ പ്രസാദിപ്പിക്കുക, അന്യദേശവാസം അല്ലെങ്കിൽ വാഹനയാത്ര, യാത്ര, ഉത്സവം, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളിൽ താല്പര്യമുള്ള ആൾക്കാരുമാണ്. ഒരു കാലഘട്ടത്തിൻ്റെ അനുസൃതമായിട്ട് പ്രായാധിക്യം തോന്നു കൂടുന്തോറും ആ അവരിലുള്ള ആ മാനസികമായിട്ടുള്ളൊരവസ്ഥയ്ക്ക് ചെറിയ ചെറിയ പിടിവാശി ഒക്കെ കാണുന്നതായിട്ട് കാണപ്പെടുന്നതായിട്ടുള്ള നക്ഷത്രമാണെന്നാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. അതിന് മഹാവിഷ്ണുവിനെ പ്രത്യേകം ഭജിക്കുക, ശിവനെ ശാസ്താവിനെ ഭജിക്കുക, ഭദ്രകാളി സ്വഭാവ ദേവിയെ കൂടുതൽ ആരാധിക്കുന്നതായിരിക്കും ചോതി നക്ഷത്രക്കാർക്ക് പരിപൂർണമായിട്ടുള്ള സുഖം ലഭിക്കാനും പരിപൂർണമായിട്ടുള്ള ദാമ്പത്യ സുഖം ലഭിക്കാനും പരിപൂർണമായിട്ടുള്ള കുടുംബജീവിതം നയിക്കാനും ഉന്നതമായിട്ടുള്ള നല്ല നല്ല സൽ സമ്പത്തുണ്ടാക്കിയെടുക്കാനും ഒക്കെയുള്ളൊരു പിന്നെ മാർഗം ഉണ്ടാകുന്നതാണ് ദേവീ ഭജനം എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നല്ല ഫലം ചോതി നക്ഷത്രക്കാർക്കുണ്ടാകും. എല്ലാ ചോദ്യക്കാർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Please subscribe our channel.